ഇപ്പൊ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ചീയമ്പാറയോ ആ cheeyappara എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലാണ്.
cheeyappara.
ഇതാ നോക്കി നോക്കി, ഇതാണ് വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോ ഇതാണ് കേട്ടോ ഇന്നത്തെ പ്ലേസ്. എന്തായാലും നോക്കി നോക്കി, നല്ല അടിപൊളിയാണേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്കി നോക്കി അതിന്റെ വ്യൂ നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കാരണം നല്ല ശബ്ദമുണ്ട് കേട്ടോ വെള്ളച്ചാട്ടത്തിന്റെ. എന്തായാലും നല്ല അടിപൊളി പ്ലേസ് ആണ്. നിങ്ങൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിയല്ലേ ഏട്ടാ?
അപ്പൊ ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൽ വന്നിട്ടുള്ളത് നല്ല രാവിലെയാണ് കേട്ടോ. അപ്പോൾ എന്തെന്നാ പറയേണ്ടത് നിങ്ങളോട്, ഞാൻ ഞങ്ങൾ പോയ മാസം തന്നെ ഡിസംബർ മാസമാണ്. അപ്പോൾ രാവിലെയും കൂടി ആവുന്ന സമയത്ത് പിന്നെ ഒന്നും പറയണ്ടല്ലോ അല്ലേ. തണുപ്പ് എന്ന് വെച്ചാൽ എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ച് ഞാനെല്ലാം കൂടി ഐസും കട്ട പോലെ ആയിന്ന്. യാലിയേക്ക് പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഓക്ക് തണുത്ത ക്ലൈമറ്റിൻ്റെ കൂടെയാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഓക്ക് വെയിലിനേക്കാട്ടും ഇഷ്ടം തണുപ്പാണ് കേട്ടോ. ഏ അപ്പോൾ എന്താ പറയണ്ടേ, ഈ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ അതിൻ്റെ ഇടക്ക്, അതിൻ്റെ വെള്ളവും കൂടി ഇങ്ങനെ നമ്മുടെ മേത്തേക്ക് വന്നിട്ട് എനിക്ക് പേടിയായിട്ടുണ്ടായിരുന്നു. കാരണം യാലിയേക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ വരുമോന്നൊക്കെ. പക്ഷേ ലാലൂട്ടൻ പറഞ്ഞ് എന്ത് വാവേനെ നമ്മളെല്ലാ ക്ലൈമറ്റിൻ്റെ കൂടിയും പൊരുത്തപ്പെടുത്തി ശീലിപ്പിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലായി. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ. അതും ഒരുപാട് ആൾക്കാർ മീൻസ് പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ കേട്ടോ. അവർക്കെല്ലാവർക്കും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തു തന്നത് അവിടെയുള്ള ഓരോരുത്തരാണ് കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഓര് ഇങ്ങോട്ട് ചോദിക്കും എടുത്തു തരണമെന്നൊക്കെ. അപ്പോൾ വാവയുടെ ഫോട്ടോ എല്ലാം ഓരോരുത്തർ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വാവേനെ ഓരോരുത്തർ കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ലാലോട്ടിന് ഇതാ അവിടെയുള്ള ചന്തേന്ന് ഇതാ ക്ലാസ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് തന്നെ മാറ്റി ഇങ്ങനെ വെച്ചിരുന്നുണ്ട്. ഇതൊന്നല്ല കോമഡി, ആലി എന്നെ നോട്ടം നോക്ക്. അപ്പോൾ ആ നോട്ടത്തിൽ നിന്ന് നിങ്ങൾക്കെന്താ മനസ്സിലാകുന്നേ? അപ്പൊ എനിക്ക് മനസ്സിലാകുന്നതെന്നു ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ദൈവമേ, ഞാൻ ഈ പ്രാന്തന്മാരെ കൂട്ടത്തിലാണല്ലോ ജനിച്ചത്. ഇതാണോ എൻ്റെ അച്ഛനും അമ്മയും? ഇവർക്ക് ഭ്രാന്താന്നോന്നൊക്കെയാന്ന് തോന്നുന്നു ചിന്തിക്കുന്നത്. ഇവരെന്തെന്നാ കളിക്കുന്നതെന്നൊക്കെയാന്ന് തോന്നുന്നു ചിന്തിക്കുന്നേ. ആ എന്തേ ആവട്ടെ. അപ്പോൾ ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നിങ്ങളോട് ഞാൻ എല്ലാ വീഡിയോസും, അതായത് ട്രാവലിൻ്റെ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട്, അതായത് നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല നമ്മൾ അവിടെ പോകുന്ന സമയത്ത് അല്ലേ. നമ്മൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഒരു അമ്പത് ശതമാനം മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു രസം കിട്ടുന്നുള്ളൂ. കാരണം നമ്മൾ അവിടെ പോയിട്ട് തന്നെ അനുഭവിക്കണം കേട്ടോ ഇതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. നമ്മൾ ഫോണിൽ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ കാണും, അത്രയേ ഉള്ളൂ. എന്നാൽ അവിടെ പോയിട്ടുണ്ടാകുന്ന ഫീലിങ്സ് എന്നാണ് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് എവിടെയും പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ദാ ഈ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് പോവുക. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ. ഏ അപ്പോൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ്. മൂന്നാറിൽ പോകുന്നവരാണെങ്കിൽ എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവുക. പിന്നെ തണുപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, തണുപ്പ് ഭയങ്കര തണുപ്പാണ്. ഡിസംബർ മാസത്തിലെ തണുപ്പ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് അധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്തില്ല. എന്നാൽ സ്പെൻഡ് ചെയ്ത് കേട്ടോ. അധികം ടൈം ഞാൻ സ്പെൻഡ് ചെയ്തില്ല എന്ന് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇതാ ഞങ്ങളുടെ കയ്യിൽ വാവേണ്ടല്ലോ അല്ലേ, അലിയുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ഇങ്ങനെ നമ്മുടെ മേലേക്ക് ഇങ്ങനെ കാറ്റ് കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വാവക്ക് ഓരോരോ അസുഖവും കാര്യങ്ങളൊക്കെ വരൂലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ്റെ കാര്യവും കൂടി പ്രൊട്ടക്ഷനും കൂടി നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധിക നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചന്തയിൽ ഓരോന്നൊക്കെ നോക്കി നമ്മൾ ഓരോരുത്തർക്കും ഓരോരു നമുക്ക് ഒരു ചടങ്ങുണ്ടല്ലോ. അതായത് നമ്മൾ ട്രിപ്പിന് പോകുന്ന സമയത്ത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ആൾക്കാർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുന്ന പരിപാടി. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള നോക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ദാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാ ഇഷ്ടം മാതിരി ആൾക്കാരാണ് കേട്ടോ. ടൈം കൂടുന്നതിനേക്കാളും ഇങ്ങനെ ആളുകൾ നിറഞ്ഞ് നിറഞ്ഞ് വരികയാണ്. നിങ്ങൾ കണ്ടില്ലേ എത്ര ആൾക്കാരാണ് അല്ലേ. അപ്പോൾ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമായതുകൊണ്ടാണ് ആളുകൾ ഇത്രയും കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. പണ്ട് ഞാനിങ്ങനെ വാട്സപ്പിൽ കളിക്കുന്ന സമയത്ത് സ്റ്റാറ്റസ് ഒക്കെ കാണുമായിരുന്നു ഓരോരുത്തർ പോയിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ എൻ്റെ ദൈവമേ, ഇത്രയും വൈബ് തരുന്നൊരു പ്ലേസാണ് ഇതെന്ന് ഞാൻ അറിയൂലായിരുന്നു. ലാലൂടെ പോകുന്ന വഴിക്ക് നമുക്കൊന്ന് ഇവിടെ ഇറങ്ങാന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞത് വയ്യേ വേണ്ടേ, എന്ത് വെള്ളച്ചാട്ടം എന്ത് എന്നൊക്കെയാ ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കിയാൽ എൻ്റെ ദൈവമേ, പിന്നെ കാറിലേക്ക് കയറാനേ തോന്നുന്നില്ല. പിന്നെ കയറിയത് എന്തുകൊണ്ടാ, യാലി ഒരൊറ്റ ഒരാളുള്ളതുകൊണ്ട് അവളുടെ പ്രൊട്ടക്ഷൻ നോക്കിയിട്ട് മാത്രം കയറിയാന്ന്. ഇല്ല ഞാനാണെന്ന് വരൂലേനു കേട്ടോ. ഇനിയും ഒരുപാട് നേരം ഞാനവിടെ ഇരിക്കേനു. കാരണം അത്രയും നല്ല രസമാണ്. പോയവർക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ പോയവരുണ്ടെങ്കിൽ എന്തായാലും കയറി കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയി ഞങ്ങളെ ഫാമിലിയിൽ ഒരു മെമ്പർ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അപ്പോൾ ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.